ഇതിന്റെ പ്രത്യേകത. ഓ ദാ ചാടി ചാടി ചാടി. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നട്ടു കൊടുത്താൽ മതി, വളരെ കുറച്ച് മാത്രം കേട്ടോ. കൈമ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുരുവാഹി ഞാൻ റോസ്റ്റാക്കി ചട്ടി കേട്ടിട്ടാ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ YADHU BRO. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസും കാര്യങ്ങളൊന്നും വരുന്നില്ല, ഷോർട്ട് വീഡിയോസ് അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആഴ്ചയിൽ എത്ര ലോങ് വീഡിയോ വേണമെന്നുള്ളത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്തിട്ട് മറക്കരുത്. അതേപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കും ചെയ്യുക. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ റെസ്പോണ്ട് എങ്ങനെയാണോ, അതായത് ഒരു നൂറ് കമന്റിന്റെ മുകളിൽ എന്താ പറയുക, ലോങ് വീഡിയോ ആഴ്ചയിൽ ഒരു മൂന്നെണ്ണെങ്കിലും വേണമെന്ന് പറയാച്ചുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് വീഡിയോ വെച്ചിട്ട് എല്ലാ ആഴ്ചയിലും ഇടുന്നതായിരിക്കും. അത് കൺഫേം ആയിട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ റീസൺ എന്താണെന്നുള്ളതും അടുത്ത വീഡിയോയിൽ നമ്മൾ പറഞ്ഞ് സെറ്റ് ആക്കുന്നതായിരിക്കും. അപ്പൊ നിങ്ങളുടെ ഒറ്റ കമന്റ് മതി, നമ്മൾ ആഴ്ചയിൽ അടിപൊളിയായിട്ടുള്ള മൂന്ന് വീഡിയോസ് എത്തിക്കുന്നതായിരിക്കും അല്ലടാ? ഏഹ് ഇവരെല്ലാവരും ഉണ്ടാവും നമ്മുടെ വീഡിയോ അല്ലേ?
ആ.
ഇന്നെന്താ നിങ്ങൾ പോയിട്ടിരുന്ന ക്ലാസ്സില്ല? ശനിയാഴ്ച അല്ലേ?
ഇല്ല, ക്ലാസ്സില്.
ഒരു ക്ലാസ്സിൽ നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ പോയില്ലേ രാവിലെ?
ആ.
ആരെ ഗോൾ അടിച്ചേ?
ആരടിച്ചില്ലേ?
ആരും അടിച്ചില്ലേ? പക്ഷെ സ്കില്ലോളെ കിട്ടുന്ന കേട്ടെ. ഏ ഏയ് ഗോളിയാണോ നീ?
ഞാനല്ലട്ടെ, ഞാൻ സേവ് ചെയ്തു.
അപ്പൊ ഇന്ന് ഒരു നല്ല സ്കില്ലോളെ കിട്ടുന്നാണ് പറയണത്.
യെസ്.
ആ സമയത്ത് നമ്മുടെ ഉണ്ടായി പൂച്ച അവിടെ ഓടി വരില്ല കേട്ടോ, മന്ദം മന്ദം അവൻ വരട്ടെ. നമ്മുടെ എന്താ പരിപാടി വേറെ ഒന്നുമല്ല, സിംബത്തെ നോക്കിയിട്ടുണ്ട് കേട്ടാ. സിംബ സിംബനെ കൊറേ കാലമായി സിനിമയിൽ എടുത്തിട്ട്. സിംബ സിംബ ഏയ് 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 സിംബ ഓ, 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 ഓ. സിംബ അവിടെ നിൽക്കട്ടെ ഗൈസ്, നമുക്ക് നമ്മുടെ പരിപാടി നോക്കാം. നമ്മുടെ എന്താ പരിപാടി വേറെ ഒന്നുമല്ല, ഈ കാണുന്ന ടാങ്കിന്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ് കേട്ടോ. അതായത് ഈ കാണുന്ന ടാങ്കിന്റെ കോലം എന്താ കണ്ടില്ലേ, ആകെ നാശകോശമായിട്ടാണ് എടുക്കണത് കേട്ടാ. തൊട്ടടിയിൽ മിയവ് നിൽക്കുന്നുണ്ട്, അവിടെ നിൽക്കട്ടെ. നാശകോശമായിട്ടാണ് നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ എടുക്കണത്. അപ്പൊ ഈ ടാങ്ക് ഒന്ന് റീസെറ്റ് ചെയ്തിട്ട് നമ്മുടെ അരോണയ്ക്ക് ഒരു പുതുജീവൻ കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി ഈ ടാങ്കിന്റെ ക്ലീനിങ്ങും പരിപാടികളൊക്കെയാണ്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, അതായത് ഇതിന്റെ മുകളിലത്തെ ടോപ്പ് പ്ലാന്റ് എടുത്ത് മാറ്റണം. അതേപോലെ തന്നെ അരോണയാണ് ഈ ടാങ്കിൽ കിടക്കുന്നത്, അവൻ ചാടാതെ നോക്കണം. അപ്പൊ അവൻ ആദ്യം പിടിക്കണം. അതിനുശേഷം ടോപ്പ് പ്ലാന്റും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഇതിലുള്ള ഈ കാണുന്ന ആമസോൺ സോഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റുകളൊക്കെ എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. അത്യാവശ്യം പണിയുള്ളൊരു ദിവസം തന്നെയാണ്. നമ്മൾ കുറെ കാലമായി ഇതുപോലെ ഒരു ടാങ്ക് റീസെറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കേട്ടാ. നമ്മൾ റീപെയിന്റിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യണമൊന്നുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണങ്ങാനൊക്കെ ആയിട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെയിറ്റ് ചെയ്തിരിക്കേണ്ടി വരും. നമ്മുടെ കയ്യിൽ നിലവിൽ അരോണേനെ മാറ്റിയിടാനായിട്ട് ടാങ്ക് ഇല്ല. ടാങ്ക് ഉള്ളത് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നൊരു ടാങ്കാണ് അരോണേന് ഇടാനായിട്ടുള്ളത് കേട്ടാ. ഇതിൽ ഗ്ലാസും മേൽഗെ പിടിച്ചിട്ടുള്ളതാണ്. വെള്ളവും കാര്യങ്ങളൊന്നും ഒരു കംപ്ലൈന്റും ഇല്ല, ആക്റ്റീവ് ആയിട്ടുള്ള വെള്ളം തന്നെയാണ് കേട്ടാ. വെള്ളവും കാര്യങ്ങളൊക്കെ സെറ്റാണ്, പ്ലാന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ തൽക്കാലത്തേക്ക് നമുക്ക് അരോണേനെ മാറ്റിയിടാനായിട്ട് പറ്റും. അപ്പൊ ഒരു രണ്ട് ദിവസം എന്തായാലും ഈ ടാങ്ക് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റും കാര്യങ്ങളൊക്കെ പിടിക്കാനായിട്ട് നമുക്ക് എടുക്കും കേട്ടോ. അപ്പൊ നമ്മുടെ പ്ലാൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആമ ഈ ആമസോൺ സോഡ് എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാന്റ് കുറച്ച് മാത്രം ആഡ് ചെയ്തിട്ട് ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ഇല്ലേ, അത് കൂടുതലായിട്ട് ആഡ് ചെയ്തിട്ട് ഈ കാണുന്ന ഒരു കണ്ടീഷനിൽ നമ്മുടെ ടാങ്ക് ആക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഈ ടാങ്ക് കണ്ടില്ലേ, ആ ഒരു ലെവലിലാണ്. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ വേറൊരു അടിപൊളി ടാങ്ക് ഉണ്ട്. ഇതാ കണ്ടില്ലേ ഈ കാണുന്ന ഗ്ലാസ് ടാങ്ക്. ഈ കാണുന്ന ഗ്ലാസ് ടാങ്കിലോട്ട് ഒരു അടിപൊളി മീൻ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഈ ടാങ്ക് റീസെറ്റ് ചെയ്തിട്ട് അതിലോട്ട് മീൻ ഇടുന്ന വീഡിയോസും നമ്മുടെ ചാനലിൽ ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് അധികം സമയം ലാഗാക്കാനായിട്ടില്ല, നമ്മുടെ ടാങ്കിന്റെ പണികൾ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ അരോണനെ പിടിക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ അരോണനെ നമ്മൾ പിടിക്കാനായിട്ട് പോവാണ്ട്. അരോണയിലേക്ക് എടുക്കുന്നുണ്ട്, വായോ നമുക്ക് അവനെ പിടിക്കാം. ഇതിലിങ്ങനെ നോക്കുമ്പോൾ കാണില്ലേ, കുറച്ച് പ്ലാന്റ് നമുക്ക് ഇതിന് ആദ്യം മാറ്റി കൊടുക്കാം, എന്നാലാണ് അവനെ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോ ചാടി ഉണ്ടോ എനിക്ക് അറിയാം. മീനിലുണ്ടായിരുന്നു ഞങ്ങൾ വീഡിയോ എടുക്കുന്ന സമയം വരെ. പക്ഷെ തുറന്നിട്ട് രണ്ട് മൂന്ന് സെക്കൻഡ് ഇരുന്നില്ലേ, ആ ഗ്യാപ്പ് മതിയിട്ട് മുമ്പിലാൾക്ക് ചാടാനായിട്ട്. ചാടി കഴിഞ്ഞാൽ നമുക്ക് അറിയൂല കേട്ടോ, അതാണ് എന്റെ പ്രത്യേകത. ഓ ദാ ചാടി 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 ആളുണ്ട് ഇല്ലട്ടതാ, ഒളിച്ചിരിക്കാൻ കേട്ടോ. നമുക്ക് അവനെ പിടിക്കാം, അധികം സ്ട്രെസ് ആക്കാം. അയ്യോ ആളവിടെ ഉണ്ട്. ഈ കാണുന്ന പ്ലാന്റുകൾ ഒരുമാതിരി വാഴകൾ നിൽക്കണ പോലെയാണ് നിൽക്കണത്. അതുകൊണ്ട് അതിന്റെ ബാക്കിലൊക്കെ പോയിട്ട് ഓ ഇതേ ചാടുന്നു. ഇതിനെ ചാടി മറിയണ്ട. കിറക്ക് കിട്ടി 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 ഗൈസ്, കിട്ടി ഗൈസ്. നമ്മുടെ അരോണയെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
പോയി.
പോയാ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ മുതലിനെ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അരോണേനെ, സിൽവർ അരോണയാണ്. ഇതാ കണ്ടില്ലേ, ഓൾമോസ്റ്റ് ഒരു വൺ ഫീറ്റ് സൈസ് ആയിട്ടുണ്ട്. അവന്റെ ബോഡിയിൽ റെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഡ് കാരണം അത് ശരിക്ക് സിൽവർ അരോണയ്ക്ക് നല്ലതല്ല. പക്ഷെ നമ്മൾ വളർത്ത, അതായത് സെയിൽ ചെയ്യുമ്പോൾ നല്ലതല്ല, ആൾക്കാർക്ക് പ്യുവർ സിൽവർ ഒക്കെയാണ് നോട്ടം. പക്ഷെ നമ്മുടെ കയ്യിൽ റെഡ് കയറിയതൊക്കെയാണ് നമുക്ക് ഇഷ്ടം. ആൾക്ക് എടുക്കണൊക്കെ വായും പൊളിച്ചിട്ട് നമ്മുടെ നമ്മുടെ നാട്ടിലൊരു മീൻ വാളാറ്റ് വാള എന്നൊക്കെ പറഞ്ഞ സാധനം അതുപോലെയാണ് കാണാനൊക്കെ ആയിട്ട്. അപ്പൊ നമ്മൾ അവനെ മാറ്റാനായിട്ട് പോകുന്നത് വേറെ ടാങ്കിലേക്കൊന്നുമല്ല, തൊട്ടപ്പുറത്തുള്ള ടാങ്കിലേക്ക് തന്നെയാണ്. അപ്പൊ നമുക്ക് നൈസായിട്ട് അവനെ മാറ്റാട്ടാ. അപ്പൊ നമ്മൾ അവനെ ഇടാൻ പോണ ടാങ്ക് നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന ടാങ്കാണ് കേട്ടാ. ഇതിന്റെ ഗ്ലാസിന്റെ ലുക്ക് നോക്കണ്ട, അത് അൽഗെ പിടിച്ച് നാശമായിട്ടുള്ളതാണ് കേട്ടോ. പക്ഷെ ഈ കാണുന്ന ടാങ്ക് വെള്ളം സെറ്റാണ്. നമുക്ക് മെല്ലേനെ ഇവനിതിലോട്ട് ഇറക്കി വെച്ചിട്ട് ഇത് വിടാട്ടാ. അത് കണ്ടില്ലേ, നമ്മുടെ മൂപ്പരാളിനെ മെല്ലേനെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ, വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിടാനായിട്ട് പോവാണ് കേട്ടോ. പൊക്കോടാ, നമ്മുടെ ചെക്കെന്താ പോകുന്നുണ്ട് കേട്ടോ. പൊക്കോ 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 പൊക്കോ. അപ്പൊ അവന്റെ പുതിയ വീട്ടിലോട്ട് തൽക്കാലത്തേക്ക് അവനെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. അതിന് കുറച്ച് ദിവസം ആളെന്തായാലും ഇതിലവൻ എടുക്കുക. ആ ടൈം ഒന്ന് റീസെറ്റ് ആയി വരണ വരാട്ടോ. അപ്പൊ എന്തായാലും ചാടി പോവാതിരിക്കാൻ വേണ്ടി നെറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാട്ടോ നമുക്ക്, അല്ലെങ്കിൽ ചാടി പോവും, ആ കാര്യത്തിൽ സംശയമില്ല. മുതല് അരോണയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മുടെ അരോണേനെ നേരത്തെ പറഞ്ഞതുപോലെ ആ കാണുന്നൊരു ടാങ്കിലോട്ട് മാറ്റിയിട്ട് അവനെ സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ കുറച്ച് പരലുകൾ നിൽക്കുന്നുണ്ട് കേട്ടോ അവന്റെ ടാങ്ക് മേറ്റ്സ് ആയിട്ട്. അപ്പൊ അവരിനൊക്കെ നമുക്കിന്ന് പിടിക്കണം. അതിന് മുന്നേ തന്നെ ഇതിലുള്ള പ്ലാന്റുകൾ എടുത്ത് മാറ്റാട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നമുക്ക് റീസ് ഒയ്യോ നോക്കിയാൽ മണല് വന്നത് പ്ലാന്റിന്റെ ഒപ്പം അമ്പു ബേബി മെറ്റലും മണലെല്ലാം കൂടി മിക്സ് ആയിട്ടാണ് ഇട്ടിരിക്കണത്. ഇതൊക്കെ അതിലേക്ക് നമുക്ക് തിരിച്ച് വിടാട്ടാ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടാങ്കിലോട്ട് തന്നെ തിരിച്ച് സെറ്റ് ആക്കുള്ളതാണ്. അതേപോലെ തന്നെ കുറച്ച് മണൽ ഞങ്ങൾക്ക് പാടത്ത് എവിടുന്നേലും പോയിട്ട് കട്ടെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതെന്തായാലും ഞങ്ങൾ പോയിട്ട് അടിച്ചു മാറ്റി കൊണ്ടുവരുന്നെങ്കിലൊക്കെ അതൊക്കെ എന്തായാലും ഷോർട്ട് ലോങ് വീഡിയോയിൽ വന്നില്ലെങ്കിലും ഷോർട്ട് വീഡിയോയിൽ നമ്മൾ എന്തായാലും ചെയ്യും കേട്ടോ.
എന്തായാലും ഇതാ കണ്ടില്ലേ, ഇതിലുള്ള ഓൾമോസ്റ്റ് എല്ലാ പ്ലാന്റും നമ്മൾ പൊന്തിച്ചിങ്ങനെ എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം കലങ്ങി മാഷ് കോശമായിട്ട് വെള്ളത്തിന്റെ കളറൊക്കെ നോക്കി ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ഒരു ലുക്കിലോട്ട് എത്തിയിട്ടുണ്ട് എന്തായാലും. അതായത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഏകദേശം ഒരു വൺ ഇയറിന്റെ അടുത്തേക്കായിട്ടുള്ള ടാങ്കാണ്. പക്ഷെ എന്നിരുന്നാലും ഈ പ്ലാന്റുകളുള്ള കാരണമാണ് വെള്ളം ക്ലിയർ ആയിട്ടിരുന്നതും നമ്മുടെ അരോണയ്ക്കൊന്നും പറ്റാണ്ടിരുന്നതും കേട്ടോ. പ്ലാന്റ് ടാങ്കിലാണ് നമ്മളെല്ലാ ഫിഷുകളും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് മെയിൻ്റെനൻസ് ഫ്രീ ആണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം പിന്നെ എന്തായാലും ഈ ടാങ്കിലുള്ള ബാക്കി മീനുകളെ പിടിക്കേണ്ട ദിവസം കൂടി ഞാൻ നോക്കട്ടെ, അവനെ കിട്ടാ ഞാൻ കടയിൽ കാട്ടിത്തരാം ഫ്രണ്ട്സ്. അപ്പൊ നമ്മൾ ഈ ടാങ്കിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ ഒന്ന് വറ്റിച്ചളയാൻ വേണ്ടിയിട്ട് ഇതാകണ്ടില്ലേ, ഇവിടെ ഒരു ഹോസും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതിലൂടെ വെള്ളം കാര്യങ്ങളൊക്കെ വറ്റി പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിലത്തെ വെള്ളം വറ്റുമ്പോൾ നമുക്ക് വേറെ ടാങ്ക് മേറ്റ്സ് കിട്ടും. ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാബ എവിടെ? ബാബ വീഡിയോ നമ്മുടെ പരലിനെ വെച്ചേ, നമ്മുടെ ഒരു പരലിനെ ബാബ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ടാങ്കില് ഈ കാണുന്ന ബക്കറ്റിലാ കണ്ടില്ലേ നമ്മുടെ അരോണയുടെ ടാങ്ക് മേറ്റ് ആയിട്ടൊരു പരലിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു, ബാക്കിയുള്ളതിനൊക്കെ അവൻ പിടിച്ച് തിന്നുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഈ ഒരെണ്ണത്തിന് അവ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല. നമ്മൾ തീച്ചിടുമ്പോൾ ആദ്യം വന്ന് പിടിക്കും പരലാണ്, അരോണയല്ല. ഈ കാണുന്ന പരലിനും കൂടി നമ്മുടെ അരോണയുടെ ടാങ്ക് ഇട്ട് കൊടുക്കാട്ടോ. അരോണ ടാങ്കിന് ചാടിപ്പോയില്ല എന്ന് നമ്മുടെ വിശ്വാസം. കാരണം സേഫ്റ്റി നമുക്ക് ചെയ്യണത് പോലെ നമ്മൾ സേഫ്റ്റി ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോളാ നമ്മുടെ അരോണേനെ എനിക്ക് വിട്ടിട്ടുണ്ട് കേട്ടോ. അരോണ കണ്ടില്ലേ, ഇത് ഓടി നടക്കുന്നുണ്ട് ആൾ പേടിച്ചിട്ട്. പേടിക്കണ്ട മോനെ, നിന്റെ ടാങ്ക് സെറ്റ് ആയിട്ട് നിന്നെ എല്ലാം കൊണ്ടുപോയി ഇടാട്ടാ. അപ്പൊ എന്തായാലും ഇതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ വറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മണലൊക്കെ ഒന്ന് ഒലമ്പി കളഞ്ഞതിന് ശേഷം നമുക്ക് പുതിയ മണലിട്ടിട്ട് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ്, അതായത് ഈ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ആണ് നമ്മൾ നടാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്നിരുന്നാലും ഈ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് വേറെ ലെവൽ ലുക്ക് തന്നെയാണ്. അതേപോലെ തന്നെ നമുക്ക് പുലിവാഴയുടെ അങ്ങനത്തെ ഇതെടുത്ത് കളഞ്ഞാലോടാ.
ഉം.
രണ്ടിൽ പ്ലാന്റുകൾക്ക് അത്യാവശ്യം കിടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൈയിട്ട് പിടിക്കാൻ പോവാണ്, എന്നെ കടിക്കുമോ എനിക്കറിയില്ല.
ആ, അഗ്രസീവായിണ്ട്.
കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ എഡിറ്റിങ് ഇതാ കണ്ടില്ല, ആളുടെ ഫിൻസൊക്കെ ഇവിടെ അടുത്ത് ഇത് ഏയ് കയ്യുമ്മ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുലിവാഹ ഞാൻ റോസ്റ്റാക്കി ചട്ടി കയറ്റിട്ടാ. ആള് പേടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, ഈ പ്ലാന്റ് അൽഗയാണ് ഇതേപോലെ പ്ലാന്റുള്ള ടാങ്കിൽ വെള്ളമോ മൊത്തം വെള്ളമൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഒരു കൈ കൊണ്ട് നൈസായിട്ട് ഇങ്ങെടുത്ത് കളഞ്ഞാൽ മതി.
ആ.
കൈയിടാൻ പേടിയാണ്, അങ്ങനത്തെ കടിക്കണവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു നെറ്റ് കൊണ്ട് കോരി കളഞ്ഞാലും മതി. ഇതാ കണ്ടില്ലേ, ഇത്രയൊക്കെയുള്ള പരിപാടി കേട്ടാ. സംഭവം പോയി. ഇനി ഈ സൈഡിലൂടെ കുറച്ചുണ്ട്, അത് ഞാൻ നെറ്റ് കൊണ്ട് കോരി കാട്ടിത്തരാട്ടാ. നെറ്റേക്കാമോ കുറച്ചുകൂടി ചെറിയ നെറ്റാണ് വേണ്ടത്, നമ്മളതിലിപ്പോൾ ചെറുതില്ല, അതുകൊണ്ടാണ് വലിയ നെറ്റ് പരിപാടി സെറ്റാക്കുന്നത് കേട്ടാ. ഇതാ കണ്ടില്ലേ, നെറ്റ് ഇങ്ങനെ ഇറക്കുക, ജസ്റ്റ് ഇതങ്ങനെ കോരിയതുണ്ട്. പരിപാടി സിമ്പിളാണ് നോക്കി ഗൈസ്, എന്ത് സിമ്പിളായിട്ടാണ് നമ്മുടെ ടാങ്ക് നമ്മൾ ക്ലീൻ ചെയ്ത് നോക്കിയേ. മെയിൻ്റെനൻസ് ഫ്രീ ആയിട്ടുള്ള അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടാങ്ക് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാവരും ലക്ഷങ്ങളും പതിനായിരങ്ങളും കൊടുത്തിട്ടാണ് പ്ലാന്റ് ടാങ്കും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്തിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യണത്. അതും ഫിൽറ്ററും യു വി ഫിൽറ്ററും അത് ഇത് ഇതൊക്കെ വെച്ച് വെച്ചിട്ടാ. നമ്മളതൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള ടാങ്ക്, സിമ്പിളായിട്ടുള്ള പരിപാടി. കണ്ടില്ലേ, ടാങ്ക് വൃത്തിയായിട്ടുണ്ട്. ആ സൈഡിലൊക്കെ എന്തായാലും എന്താ പറയാ, കൈ കൊണ്ട് എടുത്ത് കളയണം. അത് ഞാൻ എന്തായാലും കൈ കൊണ്ട് എടുത്ത് കളഞ്ഞിട്ട് ഈ ടാങ്ക് മൊത്തത്തിലൊന്ന് ലുക്കാക്കിയിട്ട് കാട്ടിത്തരാട്ടാ. പുലിവാഹം നോക്കിയോട്ടോ ഒന്ന് ഒളിച്ചിരിക്കണത്.
എന്നാലും നമ്മുടെ വിരലിനെ കടിക്കാൻ നോക്കുന്നുണ്ട് മൂപ്പരാൾ വിളിച്ചിരിക്കുകയാണ്. അപ്പൊ എന്തായാലും അവൻ ഞാൻ സെറ്റ് ആക്കട്ടെ ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ടാങ്കിൽ ഇതാ കണ്ടില്ലേ, വെള്ളം കാര്യങ്ങളൊക്കെ വറ്റിച്ചിട്ട് മണലും കാര്യങ്ങളൊക്കെ സൈഡിൽ ഇങ്ങനെ കൂനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലൊരു പരലും കൂടി കിടക്കുന്നുണ്ട് കേട്ടോ, അതിനോട് നമുക്ക് പിടിക്കണം. അതേപോലെ തന്നെ ഈ കാണുന്ന മണലും കാര്യങ്ങളൊക്കെ നമ്മുടെ ടാങ്കിൽ നിന്ന് മൊത്തമായിട്ട് നമ്മൾ എടുത്തതിന് ശേഷം എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാഷ് ഔട്ട് ചെയ്തിട്ട് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി തിരിച്ചിലേക്ക് ഇടുക തന്നെയാണ്. അതേപോലെ തന്നെ കുറച്ചുകൂടി മണൽ നമുക്ക് വേണം. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കുന്ന പ്ലാന്റ് നടാനായിട്ട് വേണ്ടിയിട്ട്. അതെന്തായാലും നമുക്ക് പോയിട്ട് എടുക്കണം. അപ്പൊ എന്തായാലും ഈ മണലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ ഒന്ന് വാഷ് ചെയ്യട്ടെ കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലുള്ള മണലും കാര്യങ്ങളൊക്കെ കോരാനായിട്ട് പോവാണ്. കണ്ടില്ലേ, മണലും ബേഗ് മിക്സും കൂടിയിട്ടുള്ള മിക്സാണ് ഇതിൽ എടുക്കണത്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കുറച്ചും കൂടി മണൽ വേണ്ട വരും. കാരണം ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ശരിക്കും ഉണ്ടാവണമെങ്കിൽ മണൽ അല്ലെങ്കിൽ മണ്ണാണ് വേണ്ടത്. നമുക്ക് കുറച്ചും കൂടി റിസൾട്ട് കൂടുതൽ കിട്ടുന്നത് മണലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഈ മണൽ മൊത്തം ഇന്ന് കോരിയിട്ട് ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞാൻ കാട്ടിത്തരാം കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ നമ്മുടെ ടാങ്കും കാര്യങ്ങളൊക്കെ നമ്മൾ നൈസായിട്ട് പുറത്തേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് ഈ കാണുന്ന കല്ലിന്റെ മുകളിൽ നിന്ന്. കാരണം വേറെ ഒന്നല്ല, നല്ല രീതിക്ക് ഒന്ന് ഡീപ് ക്ലീൻ ചെയ്ത് ഉരച്ചെടുക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മുടെ പരിപാടി. അപ്പൊ എന്തായാലും ഇത് നല്ല രീതിക്ക് ഉരച്ച് ക്ലീൻ ആക്കിയതിന് ശേഷം എന്താ പറയാ, നമ്മൾ ഇതിന്റെ മുകളിൽ കയറ്റി വെച്ചിട്ട് മണലെടുക്കാനൊക്കെ പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഒന്ന് ഉരച്ച് ക്ലീൻ ആക്കി കഴിഞ്ഞതിന് ശേഷം മണലും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് നമുക്ക് പാടത്തേക്ക് പോവാട്ടോ. നമ്മളപ്പോ നമ്മുടെ fridge box ഇരിക്കുന്നുണ്ടോ നോക്കി തന്നെ എടുത്ത് വെക്കാനായിട്ട് പോവാണ്. വലിയ വെയിറ്റ് ഒന്നുമില്ല, കാണുമ്പോഴുള്ളൊരു ഭീകരതൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇത് തെർമോക്കോൾ, നമ്മുടെ ജസ്റ്റ് ഒരു തെർമോക്കോൾ ബോക്സിന്റെ വെയിറ്റ് ആണ് ഈ കാണുന്ന ബോക്സ് ഉണ്ടാവുള്ളൂ കേട്ടോ. അതായത് fridge box എന്തായാലും വെയിറ്റ് ഉണ്ടാവും, അതിനുണ്ടാവുള്ളൂ. അതിൽ എക്സ്ട്രാ ആഡ് ആയിട്ടുള്ളത് ഈ കാണുന്ന ഗ്ലാസും അതേപോലെ തന്നെ മുകളിലുള്ള ഈ നെറ്റും മാത്രമാണ് കേട്ടോ. കറക്റ്റാണോ സെറ്റിങ് കാര്യങ്ങളൊക്കെ?
ഇത് ഇത്തിരി കൂടി നീങ്ങാണ്ട്.
ആ കുറച്ചുകൂടി. അപ്പൊ എന്തായാലും ഇതൊന്ന് കറക്റ്റ് പൊസിഷനിലാക്കിയതിന് ശേഷം ഞാനും അപ്പും കൂടിയിട്ട് പാടത്തേക്ക് പോകാനായിട്ട് പോവാണ്, മണൽ കോരാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഇതൊന്ന് കറക്റ്റ് പൊസിഷനിലാക്കട്ടെ കേട്ടാ ഫ്രണ്ട്സ്. മണൽ വാരണമൊന്നും ഞങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പട്ടിപ്പണിയായിരുന്നു കേട്ടോ. കയ്യൊക്കെ ഇതാ കണ്ടില്ലേ, പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഈ കാണുന്നൊക്കെ ഉണ്ടല്ലോ, ഓൾറെഡി പൊട്ടിയിട്ടുണ്ടായിരുന്നതാണ്. അതിന്റെ മുകളിൽ കൂടെയാണ് ഈ മണലും കാര്യങ്ങളൊക്കെ മാന്തിയത്. അടിപൊളിയായിട്ടുണ്ട്. അപ്പുൻ്റെ കൈ നോട്ടെ, അപ്പം കൂടി മണൽ മാന്താണ്ടായിരുന്നത് കണ്ടില്ലേ, അവന്റെ കൈയും ചോന്തുടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലത്തെ രീതിയിലാണ് നമ്മൾ മണലും കാര്യങ്ങളൊക്കെ വാരിയത്. കാരണം മണലിൽ അടിപൊളിയായിട്ട് ചെറിയ ചെറിയ കല്ലും കഷ്ണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് മണൽ വാരുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ ആ മണൽ ഈ ടാങ്കിലേക്ക് ആവശ്യമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇല്ല. നമുക്ക് ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് വെക്കാനായിട്ട് ഈ കാണുന്ന മണൽ മാത്രം മതി. കാരണം വേറൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഇപ്പൊ മൊത്തം മണലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് അവിടേക്കൊക്കെ പടരും. ആ ഒരു ഇതാണ് തീരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന പ്ലാന്റ് മൊത്തം ഫ്രണ്ടിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലടാ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടാ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഇതിങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്നത് വരുന്നത് നമ്മൾ ഇതാണല്ലേ പറിച്ചിട്ട് ഇത് ഇവിടേക്ക് ഇങ്ങനെ ഇതിലോട്ട് ഇടുകയാണ് ചെയ്യുക. എന്നിട്ട് ആരെങ്കിലും വേണമെന്ന് പറയുമ്പോൾ അവർക്ക് സെയിൽ ചെയ്യാണ് കേട്ടോ ചെയ്യണത് ഈ കാണുന്ന ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ടൊക്കെ തന്നെ ബാക്കിൽ മാത്രം മണലിങ്ങനെ കൂന കൂട്ടിയിട്ടിട്ട് അതിൽ ഈ പ്ലാന്റ് നടാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ അവിടെ മാത്രം നിൽക്കുള്ളൂ ഈ പ്ലാന്റ്. അപ്പൊ അത് വേറെ ലെവല് ലുക്ക് തന്നെയായിട്ടിട്ട് നമുക്ക് സമ്മാനിക്കാം. അപ്പൊ എന്തായാലും മണലിടുന്ന പരിപാടികളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇനി നോക്കാട്ടാ ഫ്രണ്ട്സ്. അപ്പൊ കണ്ടില്ലേ, നമ്മുടെ മണലും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്ന ടാങ്കിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് കൊടുക്കുകയാണ്. ഇതാ കണ്ടില്ലേ, ഇത്രയ്ക്ക് മണൽ മതി. ഞാൻ ഉദ്ദേശിച്ച പ്ലാനിങ്ങിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓരോരോ ഐഡിയകൾ പെട്ടെന്ന് ഇങ്ങനെ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് വരിക കേട്ടോ. അപ്പൊ ആ ഒരു ഐഡിയയിൽ വെച്ചതാണ് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യം. അതായത് നമ്മുടെ ഈ മണൽ നമ്മൾ ബാക്കിൽ മാത്രം സെറ്റ് ചെയ്യണുള്ളൂ കേട്ടോ. അതായത് ഈ കാണുന്ന പൊസിഷനിൽ മാത്രം ഇടണുള്ളൂ. അതാകുമ്പോൾ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ് ഇവിടെ മാത്രമേ വരുള്ളൂ കേട്ടോ. പുറത്തേക്ക് സ്പ്രെഡ് ആയി പോവേ ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. അതാ കണ്ടില്ലേ, കണ്ട ഈ കാണുന്ന രീതിയിൽ മാത്രമാണ് നമ്മൾ ഈ കാണുന്ന മണലും കാര്യങ്ങളൊക്കെ ഇടണുള്ളൂ. അതുകൊണ്ടൊക്കെ തന്നെ എന്തുണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്ക് പ്ലാന്റ് പടരില്ല. അപ്പോൾ ഈ പ്ലാന്റിന്റെ ഇടയിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഷിമ്മിലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിൽ നമ്മുടെ അരോണയ്ക്ക് ഇടുന്ന ഷോ ഓഫും കാണിക്കാം. പെട്ടെന്ന് അങ്ങനെ പേടി വരിക വെച്ചിട്ടുണ്ടെങ്കിൽ ഹൈഡ് ചെയ്തിരിക്കാനായിട്ട് പ്ലാന്റും ഉണ്ട് കേട്ടോ. അപ്പൊ എന്തുകൊണ്ടും ഈ കാണുന്ന ടാങ്ക് സെറ്റപ്പ് തന്നെ ആയിരിക്കുകയാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മുടെ ടാങ്കിന് നമ്മൾ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഭാര്യ നമ്മുടെ മണലിന്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നടണം, വെള്ളം നിറയ്ക്കണം കേട്ടോ. അപ്പൊ ഇതാ കണ്ടില്ലേ, ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പ്ലാന്റ്. ആ ടാങ്ക് ഒന്നും കൂടി കാട്ടി കൊടുത്തേ നീ. കുറച്ച് കാലം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാണുന്ന ലുക്കിലോട്ടാണ് കേട്ടോ ഈ കാണുന്ന പേട്ട് ടാങ്ക് വരാനായിട്ട് പോണത്. ഇപ്പൊ കാണുന്ന ടാങ്ക് ലുക്കും കാര്യങ്ങളൊന്നും ഇല്ല. അതേപോലെ തന്നെ ഓവറായിട്ട് പ്ലാന്റും കാര്യങ്ങളൊന്നും നടേണ്ട ആവശ്യമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് നട്ടു കൊടുത്താൽ മതി, വളരെ കുറച്ച് മാത്രം കേട്ടോ. ഇത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം കഴിഞ്ഞാൽ ലുക്ക് കണ്ട് ടൈം എടുക്കും. അതായത് ഓരോ ടാങ്കുകളിലും ഓരോ രീതിയിലാണ് എടുക്കുക കേട്ടോ. അതായത് ആ ടാങ്കിലൊക്കെ അടിപൊളിയായിട്ട് ലൈറ്റ് കിട്ടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഹൈപ്പർ ഗ്രോത്തിൽ പ്ലാന്റുകൾ വളർന്ന് സെറ്റ് ആയത്. ഈ ടാങ്കിൽ എങ്ങനെയാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് അതനുസരിച്ച് ഇരിക്കും കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ പ്ലാന്റുകൾ ഇനിയും കുറച്ചൊക്കെ എടുക്കുന്നുണ്ട്, അതൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇത് വാടാ പ്ലാന്റ് ഏതാ കണ്ടില്ലേ, കുറച്ചുകൂടി പ്ലാന്റ് ഉണ്ട്. അതേപോലെ തന്നെ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ചോളെ. നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും മീൻ എടുക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം കോംപ്ലിമെൻ്ററി ആയിട്ട് നമ്മൾ ഈ കാണുന്ന പ്ലാന്റ് തരുന്നതായിരിക്കും. ഇപ്പൊ നിലവിൽ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് കുറച്ച് മീനുകളുണ്ട്. അവനൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ അവസാനമൊക്കെ ആയിട്ട് കാട്ടിത്തരാം കേട്ടോ. അതാ കണ്ടില്ലേ, ഈ കാണുന്ന രണ്ട് തണ്ടും കൂടിയും വെച്ചാൽ മതി. രണ്ടല്ല മൂന്ന് തണ്ട് വെക്കാം. ഇവിടെ ഒരെണ്ണം വെക്കാം, അതിൻ്റെ ബാക്കിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ എന്തായാലും ഈ ടാങ്കിൽ മൊത്തമായിട്ട് ഞാൻ പ്ലാന്റ് നിറത്താം കേട്ടോ. ഫ്രണ്ട്സ്, നമ്മളിപ്പോ അതാ കണ്ടില്ലേ, നമ്മുടെ ടാങ്കിലോട്ട് വെള്ളം നിറയ്ക്കാൻ പോവാണ്. ഈ നാല് ലിറ്ററിന്റെ ബക്കറ്റിലാണ് നമ്മൾ ഓസും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുള്ളത്. ഇതിലൂടെ വെള്ളം നിറഞ്ഞിട്ട് നമ്മുടെ ടാങ്കിലോട്ട് ഒഴുകി പോവാണ് ചെയ്യുക. ഡയറക്റ്റ് നമ്മൾ ഓസ് വെച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കാര്യങ്ങളൊക്കെ എന്താ പറയുക, പെട്ടെന്ന് ഇതിൽ ഫ്ലോ ആയിട്ട് ഈ മണലും കാര്യങ്ങളൊക്കെ വെച്ചോട്ടുന്നൊക്കെ ആകെ മാറിക്കൂട്ടാ. മാറിപ്പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ പ്ലാന്റ് സ്പ്രെഡ് ആവും. നമ്മുടെ അരോണയ്ക്ക് കിടന്ന് ഫ്ലോ വയ്ക്കാനായിട്ട് സ്പേസ് ഉണ്ടായിരിക്കില്ല. അതാണ് കേട്ടോ. എന്തായാലും നമ്മുടെ അരോണയ്ക്ക് ഒരു ടാങ്ക് മേറ്റിനെ വാങ്ങിയിടണം. അതൊരു വെറൈറ്റി ഫിഷിനെ വാങ്ങിയിടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഫിഷിനാണ് ഇതിൽ വാങ്ങിയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ എന്തായാലും വെള്ളമൊക്കെ ഇതിൽ നിറഞ്ഞിട്ട് ഈ ടാങ്കിന്റെ മൊത്തത്തിലുള്ള ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഞാൻ കാട്ടിത്തരാം. ഫ്രണ്ട്സ്, നമ്മുടെ ബക്കറ്റ് നമ്മളെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഡയറക്റ്റ് ഈ കാണുന്ന രീതിയിലാണ് വെള്ളം കാര്യങ്ങളും നിറയ്ക്കുന്നത്. വേറെ ഒന്നല്ല, ഇവിടേക്കാണ് കുത്തനെ ഫോഴ്സ് വരുന്നത്. അതുകൊണ്ട് അവിടേക്കൊക്കെ മെല്ലെ വെള്ളം പോകണല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ മണലും കാര്യങ്ങളൊന്നും ഫ്രണ്ടിക്ക് വരുന്നത് കാണാനില്ല കേട്ടാ. അതേപോലെ തന്നെ വേറൊരു കാര്യം എനിക്ക് ചെയ്യാണ്ട്, വേറെ ഒന്നല്ല, ഇതിലോട്ട് ഞാൻ ഷിമ്പിനിടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഷിമ്പിനിടണമെങ്കിൽ ഷിമ്പിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരോണ പിടിച്ച് തിന്നാനൊന്നും പോകണമെന്നില്ല. കാരണം ആ ഷിമ്പിനൊക്കെ തിന്നേണ്ട സൈസ് നമ്മുടെ അരോണ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഷിമ്പിന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അബാർ ലുക്ക് തന്നെയായിരിക്കും കേട്ടോ ഇതിൽ. അതായത് ആ പ്ലാന്റുകളുടെ മുകളിൽ വരുന്ന ആൽഗയും കാര്യങ്ങളൊക്കെ നമ്മൾ ഷിമ്പുകൾ ഈറ്റ് ചെയ്തിട്ട് ഒരു നല്ലൊരു എക്കോസിസ്റ്റം തന്നെ ഈ ടാങ്കിൽ വളരുന്നതായിരിക്കും. അതായത് മീനുകളുടെ വേസ്റ്റ് കൊണ്ട് പ്ലാന്റ് വലുതാവും. അതേപോലെ തന്നെ ആൽഗ കഴിച്ചിട്ട്, അതായത് ടാങ്കിലത്തെ വെള്ളം പച്ചയാവാണ്ടും അതേപോലെ തന്നെ പ്ലാന്റ് ആൽഗ വരാണ്ടും സഹായിക്കാണ്ട് നമ്മൾ ഷിമ്പും സഹായിക്കും. അപ്പൊ മൊത്തത്തിൽ ഒരു അടിപൊളി എക്കോസിസ്റ്റം നമ്മുടെ ഈ ടാങ്കിൽ വരും കേട്ടോ. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. അപ്പൊ അതാ കണ്ടില്ലേ, നമ്മുടെ ടാങ്കിൽ വെള്ളവും കാര്യങ്ങളൊക്കെ നിറഞ്ഞ് സെറ്റ് ആയിട്ട് ഞാൻ കാട്ടിത്തരാൻ. എന്താ കണ്ടില്ലേ, ചെറിയ രീതിയിൽ വെള്ളത്തിനൊരു കലങ്ങലുണ്ട്. അത് നാളത്തേക്ക് മാറിക്കോളും. നമ്മുടെ മണൽ കലങ്ങിയതാണ് സംഭവം. അതാ കണ്ടില്ലേ, ടാങ്ക് ഇപ്പോൾ അടിപൊളിയായിട്ട് സെറ്റപ്പ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ പെയിന്റും കാര്യങ്ങളൊക്കെ ഫ്ലൈ ഫെയ്ഡ് ആയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ട് നമ്മൾ ഈ ടാങ്ക് ഉണ്ടാക്കിയിട്ട്. അതിൻ്റേതായിട്ടുള്ള കളർ ഭംഗിച്ചൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ടും ഉള്ളിൽ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അരോണകൾ അരോണ ഇരുന്ന് നടക്കണതായിട്ട് വേറെ ലെവലൊക്കെ തന്നെയായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതിലോട്ട് മാറ്റിയിട്ടുള്ള അരോണയുടെ അവസ്ഥ നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ ആളിതിൽ ആക്റ്റീവായിട്ട് ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ടാങ്കിലത്തെ വെള്ളത്തിന് കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമില്ല, വെള്ളം കാര്യങ്ങളൊക്കെ സെറ്റ് തന്നെയാണ്. പക്ഷേ ഫ്രണ്ടിലത്തെ ഗ്ലാസും മേൽക്കേ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവനെ ക്ലിയർ ആയിട്ട് അങ്ങോട്ട് ഉള്ളിലേക്ക് കാണാനായിട്ട് പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഇതിലെടുക്കുന്ന നാടൻ വരാലിനെ നമ്മൾ ഇന്ന് മാറ്റാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഈ ടാങ്കിൽ കിടക്കുന്നതിന്റെ വെള്ളത്തിന്റെ കളർ ഉണ്ടല്ലേ, ആൽഗയാവാണ്. അതേപോലെ തന്നെ ഇതിലുള്ള പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഈ കാണുന്ന പ്ലാന്റുകളും നമുക്കിനി യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ ഹെഡ് നല്ല രീതിക്ക് ഇതാകണ്ടില്ലേ, ഇലകളൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി നട്ടാലും അടിയിൽ നിന്ന് മുള പൊട്ടി വരണം, അല്ലാതെ ഈ സാധനം നമ്മുടെ കയ്യിൽ കിളിർത്ത് കിട്ടില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഇത് വേസ്റ്റ് ആയി പോവുള്ളൂ കേട്ടോ. നമുക്കിനി ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. കാരണം ഈ കാണുന്ന ഈ സ്പ്രിങ്ങിന്റെ ഉള്ളിൽ കൂടെ ഇതിന്റെ ഇലകൾ വന്ന് പൊട്ടിച്ച വഴി, തുറന്ന വഴിക്ക് ഇലകളൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നടാനായിട്ട് ഇതിന് പറ്റില്ല. അതേപോലെ തന്നെ ഇതൊക്കെ ചീഞ്ഞു പോള നട്ട് കഴിഞ്ഞാൽ വെള്ളം നാശമാവുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത് യൂസ് ആക്കാത്തത് കേട്ടോ. അപ്പൊ എന്തായാലും പുതിയ പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഇറക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഈ കാണുന്ന ടാങ്ക് നമുക്ക് ഇനി ഒന്ന് റീസെറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇതിലുള്ള പ്ലാന്റുകളും കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് അതൊക്കെ നമ്മൾ ഒരെണ്ണം തന്നെ ചെയ്യും. ഇതൊക്കെ അടിക്കാൻ വേണ്ടി നിൽക്കണ്ട അവൻ ബ്ലൂ വെയിൽ. അതേപോലെ തന്നെ അരാപ്പയും അവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. അവന്റെ വാട്ടറും കാര്യങ്ങളൊക്കെ നമുക്കിന്ന് മാക്സിമം ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് അപ്ഡേഷനിലൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും നമ്മുടെ Instagram ഫേസ്ബുക്കൊക്കെ ഒന്ന് പോയി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് നിങ്ങൾ ഒരാളും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.